അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഒരു സെവൻ സീറ്റർ. കേട്ടോ ഞെട്ടണ്ട, റെനോ ട്രൈബർ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ എക്സ്ഷോറൂം പ്രൈസിലാണ് ഒരു സെവൻ സീറ്റർ കൊടുക്കുന്നത്.
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് റെനോൾട്ടിന്റെ ഒരു ഷോറൂമിലാണ്. ഇവിടുത്തെ ഒരു അടിപൊളി ഒരു വണ്ടി പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ യാക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് റെനോൾട്ടിന്റെ ഷോറൂം. അപ്പൊ ഇവിടുത്തെ ആ വണ്ടിയുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് സുബീഷ് എന്നാണ്. ഏഹ് ഞാൻ വർക്ക് ചെയ്യുന്നത് ടി വി എസ് റെനോൾട്ടിലാണ്, Palakkad. All over Kerala Renault showroom ചെയ്യുന്നത് ടി വി എസ് ആണ്. നൂറ്റിപ്പത്ത് വർഷം പാരമ്പര്യമുള്ള സ്ഥാപനമാണ് ടി വി എസ്. അതുപോലെ സെക്കൻഡ് ഓൾഡസ്റ്റ് കാർ മാനുഫാക്ചറിംഗുമാണ് Renualt. റെനോൾട്ടിൻ്റെ ഓൾ ഓവർ കേരള ഡീലേഴ്സ് എടുത്തിരിക്കുന്നത് ടി വി എസ് ആണ്. അതുപോലെ തന്നെ മുപ്പത്തി മുപ്പത്തിരണ്ട് സെയിൽസ് ഔട്ട്ലെറ്റും പതിനേഴ് സർവീസ് സെൻറ്റേഴ്സും നമ്മൾ കേരളത്തിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം എക്സ്ഷോറൂം പ്രൈസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വാഹനമാണ് റെനോ ട്രൈബർ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സെവൻ സീറ്റർ എന്നുള്ളത് തന്നെയാണ്. മറ്റാർക്കും നൽകാൻ കഴിയാത്തൊരു പ്രൈസിലാണ് ഈ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം എക്സ്ഷോറൂം ഈ റെനോ ട്രൈബർ ഇറങ്ങുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ലോഗോ തന്നെയാണ്. മറ്റുള്ള വാഹനത്തെ അപേക്ഷിച്ചിട്ട് പ്രൊജക്ടഡ് ഒരു ലോഗോ ആണ്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ്സ് വന്നിട്ട് പ്രൊജക്ടഡ് ഹെഡ് ലാമ്പ്സ് ആണ്. നല്ല വിഷ്വൽ ക്ലിയർ ആണ്. അതുപോലെ D R L, skid plates, അങ്ങനത്തെ എല്ലാവിധ ഫീച്ചേഴ്സും ഫ്രണ്ട് പൊസിഷനും നമുക്കതിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ റോബസ്റ്റ് എസ് യു വി ലുക്കാണ് റെനോ ട്രൈബർ എന്നുള്ള വാഹനത്തിന്. അതുപോലെ ഇതിന് പ്രത്യേകത എനർജി എഞ്ചിനാണ്. കുറച്ചുകൂടി മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു എഞ്ചിനാണ് എനർജി എഞ്ചിൻ. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് പൊസിഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഇതിൽ ഡ്യുവൽ ടോൺ പെയിന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ ടയർ അവൈലബിൾ ആണ്. വിത്ത് ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ ഫ്ലെക്സ് വീൽസ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ one eighty two ground clearance ഈ വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ ഫിഫ്റ്റി കെ ജി വരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന റൂഫ് റെയിൽസ് ഉണ്ട്. അതുപോലെ ഇതിൽ ഈസി ഫിക്സ് സീറ്റ്സ് ആണ് ഇതിൽ നമുക്ക് ലഭ്യമാവുക. കാരണം നമുക്ക് അഞ്ച് പേർക്ക് യാത്ര ചെയ്യാനാണെങ്കിലും ആറ് പേർക്ക് യാത്ര ചെയ്യാനാണെങ്കിലും ഏഴ് പേർക്ക് യാത്ര ചെയ്യാനാണെങ്കിലും ഇതിൽ സുഖ സൗകര്യത്തോടെ യാത്ര ചെയ്യാൻ കഴിയും. ബാക്കത്തെ സീറ്റ് നമുക്ക് അഴിച്ചു വെക്കാനും എടുത്തു വെക്കാനും എളുപ്പ ഏറ്റവും എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ സെക്കൻഡ് ഓപ്ഷൻ മുതൽ തന്നെ നമുക്ക് മൂന്ന് റോ എ സി അവൈലബിൾ ആണ്. അതുപോലെ കൂൾഡ് ഗ്ലോ ബോക്സ്, അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എൺപത്തിരണ്ട്, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും ഈ വെഹിക്കിളിൽ ലോഡഡാണ്. അതുപോലെ റിയർ വൈപ്പർ വരും, റിയർ ഡിഫോഗർ വാഷർ അതും അവൈലബിൾ ആണ്. അതുപോലെ എയ്റ്റ് ഇഞ്ചിൻ്റെ touch screen, reverse camera, T F T cluster, wireless charger, push button start, അതുപോലെ സ്മാർട്ട് കീ, അതുപോലത്തെ ഫീച്ചേഴ്സും ഈ വെഹിക്കിളിൽ ലോഡഡാണ്. നമുക്കിതിൽ top end model R X എന്നുള്ള വേരിയന്റിൽ നമുക്കിതിൽ വയർലെസ് ചാർജിങ് അവൈലബിൾ ആണ്.
നമുക്ക് ടോട്ടൽ ഇന്റീരിയർ സ്റ്റോറേജ് സ്പേസ് വന്നിട്ട് ഇരുപത്തിനാല് ലിറ്ററാണ് വരുന്നത്.
ഒരു സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വണ്ടിയാണ്. അതായത് ഇത്രയും ലോ ബഡ്ജറ്റിൽ വേറൊരു വണ്ടി ഇന്നിപ്പോൾ മാർക്കറ്റിലില്ല എന്നാണ് തോന്നുന്നത്. കാരണം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപക്ക് ഒരു സെവൻ സീറ്റർ. അപ്പോൾ ഇതാണ് Renualt Triber. അപ്പോൾ നമുക്ക് ഈ Renualt ട്രൈബറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരാനായിട്ട് ഇവിടുത്തെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഉണ്ട്, മിസ്റ്റർ സുബീഷ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ അവർക്ക് അറിയേണ്ടതായിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽ ഒന്ന് വിശദീകരിക്കും.
തീർച്ചയായും
ഇതിനെന്തൊക്കെയാണ് ഒരു സ്പെഷ്യാലിറ്റി ഉള്ളത്, ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്ന്.
തീർച്ചയായും നമുക്ക് ഈ വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ്. ഈ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് തന്നെ നമുക്ക് ഈ വണ്ടിയിൽ പതിനഞ്ചോളം സേഫ്റ്റി ഫീച്ചേഴ്സ് ലോഡഡാണ്. ഇതിൽ projector head lamps, base variants മുതൽ തന്നെ നമുക്ക് പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് വരുന്നതാണ്. പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് ഈ വാഹനത്തിൽ നമുക്ക് ബേസ് വേരിയൻസ് മുതൽ തന്നെ പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് നമുക്ക് ലഭ്യമാകും. അതുപോലെ എസ് യു വി ലുക്സിലാണ് ഈ വാഹനം ഇറങ്ങുന്നത്. എനർജി എഞ്ചിൻ. ഈ വാഹനത്തിൻ്റെ ഫുൾ ഓപ്ഷനിൽ നമുക്ക് triple H chrome front grille ലഭ്യമാകും. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഇന്ത്യയിൽ മറ്റാർക്കും തരാൻ കഴിയാത്തൊരു പ്രൈസിങ്ങിലാണ് റെനോ ട്രൈബർ നിങ്ങൾക്ക് ലഭ്യമാക്കുക. അതുപോലെ തന്നെ ഫോർ സ്റ്റാർ റേറ്റിംഗുള്ള ഒരു വാഹനം കൂടിയാണ് റെനോ ട്രൈബർ. നമുക്ക് എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി രൂപയ്ക്ക് നമുക്കൊരു എ എം ടി വേരിയൻറ്റും കൂടി ഈ വാഹനത്തിൽ ലഭ്യമാണ്. അതുപോലെ മാനുവൽ, ഓട്ടോമാറ്റിക് രണ്ട് വേരിയന്റിലും നമുക്ക് ഈ വാഹനം ലഭ്യമാകും. ഒരു ഫൈവ് സീറ്റർ കാറ് വാങ്ങുന്ന പ്രൈസിങ്ങിലാണ് നമുക്ക് റെനോ ട്രൈബർ ലഭ്യമാക്കുക. നമുക്കിതിൽ ഓട്ടോമാറ്റിക്കും മാനുവലും ലഭ്യമാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി മാസ് ഓട്ടോസ് വീണ്ടും വരും.